പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ എനിക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇപ്പം അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്, എങ്ങനെയാണ് പ്രതീക്ഷ?
അല്ല, കൂടുതൽ താഴോട്ട് പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയപ്പം കൂടുതൽ മേലോട്ട് ആത്മവിശ്വാസം വന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ എപ്പോഴും പറയുന്നത് തന്നെ, ഗ്രൗണ്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം കെടുത്തുന്ന ഒന്നും വടകര എന്നോട് ഇതുവരെ ചെയ്തിട്ടില്ല. നല്ല കോൺഫിഡൻസ് അവർ തരുന്നുണ്ട്, നല്ല പിന്തുണ തരുന്നുണ്ട്. പിന്നെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ്, ഇപ്പം ഞാൻ ഇവിടെ ആദ്യം വന്ന സമയത്ത് ഈ വോട്ടർ പട്ടികയിൽ വോട്ട് ചേർത്തുന്നതിനെ സംബന്ധിച്ച് ഈ മീറ്റിങ്ങിലൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ മീറ്റിങ്ങിൽ പലപ്പോഴും പ്രസംഗം മാത്രമല്ല, ഞാൻ ഒന്ന് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കാറുണ്ട്. അവരോടൊരു കാര്യം ഏൽപ്പിച്ച അവർ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ അവർ തിരിച്ച് പറയാറൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതിനെപ്പറ്റി പറഞ്ഞപ്പം അവർ വളരെ പോസിറ്റീവായിട്ട് വോട്ടർ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തുന്നതിന് യങ് വോട്ടേഴ്സ് ഭയങ്കരമായിട്ട് ഞങ്ങൾ ഇപ്രാവശ്യം ചേർത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പുതിയ വോട്ടേഴ്സിൻ്റെ നല്ല പിന്തുണ ഇപ്രാവശ്യം കിട്ടും. അപ്പോൾ അതുപോലെ ഞാൻ ഇപ്രാവശ്യം ലാസ്റ്റ് ദിവസങ്ങളിൽ നിങ്ങൾ ഈ ബൂത്തിലെ കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കൂലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവരത് റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റും ഉണ്ടാവും, പോസിറ്റീവാണ്. ഞങ്ങൾ കൂടുതൽ താഴോട്ട് വർക്ക് ചെയ്തു, ആത്മവിശ്വാസം ഞങ്ങളുടെ മേലോട്ട് വന്നു.
മറ്റൊരു മണ്ഡലത്തിലും കാണാത്ത വിധം ആരോപണ പ്രത്യാരോപണങ്ങൾ, വ്യക്തിഹത്യ ഉൾപ്പെടെയുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഈ ഒരു മണ്ഡലത്തിൽ സജീവമായി അവസാന നിമിഷം വരെ, ഈ നിമിഷം വരെ നിലനിൽക്കുന്നുണ്ട്. എന്താണ് അതിൽ പറയാനുള്ളത്?
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, ഞാൻ ആദ്യം മുതൽ നടന്ന പ്രതികരണങ്ങളിലൊന്നും ഇൻഡിവിജ്വലി കാൻഡിഡേറ്റിനെ ബ്ലെയിം ചെയ്യുന്ന ഒരു പ്രതികരണം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ ഫയൽ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ഞാൻ ഉന്നയിച്ച വിഷയങ്ങളിലും പൊളിറ്റിക്കലി ഇപ്പം ബോംബ് രാഷ്ട്രീയം അത് പേഴ്സണലായിരുന്നില്ല. എതിർ സ്ഥാനാർത്ഥി ബോംബുണ്ടാക്കാൻ നിർദ്ദേശം കൊടുത്തു എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. അത് അവരുടെ ഓർഗനൈസേഷൻ്റെ ചില ഘടകങ്ങൾ ആ ക്രിമിനൽ സ്വഭാവത്തെ പിന്നെ ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവരുടെ പ്രവർത്തകർക്ക് പോലും മുഴുവനായിട്ട് അംഗീകരിക്കാൻ പറ്റാത്ത എന്നുള്ള സ്റ്റാൻഡാണ് ഞാനെടുത്തത്. അപ്പം ഞാൻ ഒരിക്കലും ഈ തെരഞ്ഞെടുപ്പിനെ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമെടുക്കാത്ത ഒരാളാണ്. അതൊരു പൊളിറ്റിക്കൽ ഫൈറ്റാണെന്നുള്ളത് തന്നെയാണ്. ഇപ്പം എന്നോട് തന്നെ പലപ്പോഴും നിങ്ങൾ ചോദിച്ചു ശക്തയായ എതിർ സ്ഥാനാർത്ഥിയാണ് എന്ന് പറയുമ്പോൾ എൻ്റെ മറുപടികളിൽ എപ്പോഴും ഇതൊരു രാഷ്ട്രീയ പോരാട്ടം കൂടിയാണ് എന്നുള്ളത് ഓർമ്മപ്പെടുത്തിയിട്ടാണ് ഞാൻ എൻ്റെ മറുപടി പറഞ്ഞത്. അപ്പോൾ ആ തലത്തിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ഞാൻ കൊണ്ടുപോയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഞാൻ കേസ് കൊടുക്കുന്നൊരു സാഹചര്യം വന്നത് തീർത്തും അറിവില്ലാത്തൊരു കാര്യത്തെ സംബന്ധിച്ച് വ്യക്തിപരമായി എനിക്ക് പങ്കുണ്ട് എന്നുള്ളത് പറയൽ മാത്രമല്ല, രേഖാമൂലം അതാക്കിയിട്ട് കൊടുക്കുകയും ചെയ്തപ്പം I am forced to respond. അതല്ലെങ്കിൽ അത് പിന്നെ പറഞ്ഞ് കേട്ടിട്ട് ആ ശരി കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇരിക്കാൻ മാത്രമായിരുന്നില്ല ആ കാര്യങ്ങൾ, ഇല്ലാത്തൊരു കാര്യത്തെ സംബന്ധിച്ച് കൂടിയായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഇന്ന് പ്രചരണം തീർന്നു, നാളെ ഇലക്ഷൻ തീർന്നു. എനിക്ക് ഒരു പേഴ്സണൽ വെൻഡേറ്റീവ് ഇല്ല. ഞാൻ വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യവും മനസ്സിൽ സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എൻ്റെ മനസ്സിലതില്ല. നിയമപരമായി ചില നടപടികൾ അത് രാഷ്ട്രീയമായിട്ടുള്ള പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതല്ലാതെ ഇത് വ്യക്തിപരമായിട്ടുള്ളൊരു വൈരാഗ്യത്തിൻ്റെ തിരഞ്ഞെടുപ്പായിട്ട് ഞാൻ കാണുന്നില്ല.
ആ, താങ്കൾ അറിയാതെ ഇത്തരത്തിൽ വ്യക്തിഹത്യ അല്ലെങ്കിൽ ആ, സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള പോസ്റ്റുകളൊന്നും വരില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ ഏഹ്, എതിർ സ്ഥാനാർത്ഥി, അതായത് കെ കെ ശൈലജ താങ്കൾക്കെതിരെ വക്കീൽ നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. എന്താണ് അതിലുള്ള പ്രതികരണം?
സി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തന്നെ, ഇഷ്യൂ അതന്നെ. അതാണ് ഞാനറിയാതെ അത് തരില്ല എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ വക്കീൽ നോട്ടീസ് അയക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഞാൻ അറിയാതെ അത് നടക്കില്ല എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഓൾറെഡി പത്രസമ്മേളനം നടത്തി, ഓൾറെഡി രേഖാമൂലം ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചു, ഓൾറെഡി വേറെ ആർക്കൊക്കെയോ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഇപ്പോൾ ഒരു വക്കീൽ നോട്ടീസും കൂടെ അയച്ചു എന്ന് പറഞ്ഞപ്പോൾ അതിൽ പുതുമയൊന്നുമില്ല. ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നോട്ടീസ് അയച്ചത്. പിന്നെ അവർക്കും ലീഗൽ നടപടികളെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. She has got her rights. അത് മുന്നോട്ട് പോയിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല.
ആ, ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള പോസ്റ്റുകളെല്ലാം പിൻവലിക്കണമെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും പ്രവർത്തകരോട് പറയണം.
ഇങ്ങനെ ചെയ്യിപ്പിക്കണം. ആരാ അത്തരത്തിലുള്ള പോസ്റ്റ് ഇടാൻ പറഞ്ഞ്? ഞാൻ പറഞ്ഞിട്ടില്ല. ആരെങ്കിലും പിന്നെ പിന്നെ അതിനിട്ടിട്ടുണ്ടെങ്കിലും ഞാനതിനെ ഓൺ ചെയ്യില്ല. എനിക്ക് ആ പോസ്റ്റ് അവിടെ കാണാനും പ്രത്യേകിച്ചൊരു കുളിരും ഒരു അനുഭൂതിയും ഒരു സന്തോഷം എനിക്ക് തരുന്നില്ല. അത് എന്നെയും ഡിസ്റ്റർബ് ചെയ്യുന്ന തന്നെയായിരിക്കും. അത്തരം ഒരു പോസ്റ്റും വേണ്ട. ഉള്ള കാര്യങ്ങൾ തന്നെ ധാരാളം പറയാനുള്ളൊരു ഇലക്ഷനാണ്. രണ്ട് ഭരണകൂടങ്ങൾക്കെതിരായിട്ടും ജനങ്ങൾക്കിടയിൽ വലിയ വികാരം നിൽക്കുന്ന സമയമാണ്. വേറെ ഒരു പോസ്റ്റിൻ്റെയും ആവശ്യമില്ല. എൻ്റെ പ്രചരണത്തിൻ്റെ അവസാനത്തെ മണിക്കൂറുകളിലേക്ക് ഇപ്പോൾ ഇന്നലത്തെ മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞത് നമുക്കുള്ള കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞാൽ മതി എന്നുള്ളതാണ്. വേറെ ഒന്നും ആവശ്യമില്ല.
എന്താണ് ഇന്നെങ്ങനെയാണ് ഇപ്പം ആ, തലശ്ശേരിയിൽ സമാപിക്കുന്നത് വരെയുള്ള ഇന്നത്തെ ഒരു
കാര്യമായിട്ട് അങ്ങനെ വലിയ കൊട്ടിക്കലാശം അങ്ങനെ സെൻട്രലൈസ് ചെയ്ത് ഓർഗനൈസ് ചെയ്യണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്കന്ന് പരമാവധി ബൂത്ത് ശ്രദ്ധിക്കണം എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. പക്ഷെ എനിക്ക് ആ രാഹുൽ ഗാന്ധിയുടെ ഡി കെയുടെ ഒക്കെ പരിപാടി കാരണം മിസ്സായിപ്പോയ കുറേ സ്ഥലങ്ങളിൽ പരാതികളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഓടിപ്പോയി ഒന്ന് തീർക്കണം. വൈകുന്നേരം ഒരു ചെറിയ മറ്റേ റോഡ് ഷോ പ്രകടനം പോലെ ഉണ്ട് എന്നാൽ അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ അല്ലാണ്ട് വലിയ ഒരു പിന്നെ കൊട്ടിക്കലാശവും സെൻട്രലൈസ് ചെയ്തൊരു പരിപാടിയും വേണ്ട.
ഇനി വോട്ടർമാരെ പോളിംഗ് ബൂത്തിൽ എത്തിക്കലാണ്.
അതാണ് ടാസ്ക്. അതിനുള്ള പണിയെടുക്കാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. Thank you.
Okay, സ്ഥാനാർത്ഥി തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇനി വോട്ടർമാരെ പോളിംഗ് ബൂത്തിൽ എത്തിക്കുക എന്നതാണ് ഏറ്റവും പരമപ്രധാനം. ക്യാമറാമാൻ മുനീഫിനൊപ്പം മിഥില ബാലൻ, ട്വൻറ്റി ഫോർ കോഴിക്കോട്.